നമുക്കിന്ന് അറേബ്യൻ സ്റ്റൈലിലൊരു മുട്ടക്കറി വെച്ചാലോ? നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു മുട്ടക്കറി. നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന മുട്ടക്കറി വേറെ, നമ്മൾ മുട്ട കുറുമ വെക്കുന്നുണ്ട്, നമ്മൾ വീട്ടിൽ പെട്ടെന്ന് തട്ടിക്കൂട്ട് മുട്ടക്കറി വെക്കുന്നുണ്ട്. ഇതങ്ങനെയല്ല, ഇത് വേറൊരു സ്റ്റൈലിൽ, ഒരു അറേബ്യൻ സ്റ്റൈൽ. അറേബ്യൻ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അറേബ്യൻ കൂട്ടുന്നത്. കടുകിടുന്നില്ല, എണ്ണ ഒഴിച്ച് കേട്ടോ. എണ്ണ ഒഴിച്ച് ഞാനിപ്പോൾ 2 മുട്ട കറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മീഡിയം 2 സവോള പൊടിയായിട്ട് അരിഞ്ഞെടുത്തു, 2 പച്ചമുളക് എടുത്തു, തക്കാളിക്ക എടുത്തു, വെളുത്തുള്ളി 2-3 അല്ലി വെളുത്തുള്ളി എടുത്തു, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്ത് അതും എടുത്തു. ഇനി ഞാൻ ഇതെല്ലാം കൂടെ ഇതിനകത്തൊന്ന് വഴറ്റട്ടെ. ഒന്നിച്ച് വഴറ്റാം, കടുകൊന്നും ഇടുവൊന്നും വേണ്ട. നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ച് ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അതിനായിട്ട് ഞാൻ 2 മുട്ട പുഴുങ്ങുന്നുണ്ടേ. എപ്പോഴും എല്ലാവരും പറയും മുട്ട പുഴുങ്ങിയാൽ തോട് പറ്റി പിടിച്ചിരിക്കും, വരത്തില്ലെന്ന്. അപ്പം മുട്ട പുഴുങ്ങുന്ന കൂടെ നമ്മൾ ഈ പൊളിക്കുന്ന സവോളയുടെ തൊലിയുണ്ടല്ലോ, ആ തൊലിയും കൂടിയിട്ട് മുട്ട അങ്ങ് പുഴുങ്ങുവാണെങ്കിൽ നല്ലപോലെ മുട്ടയുടെ തോട് പൊളിഞ്ഞു വരും. ആ സവോള തൊലി കളയണ്ട, അതിട്ട് അങ്ങ് പുഴുങ്ങിയാൽ മതി. ജസ്റ്റ് അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേനും സവോളയും മാറ്റിക്കാം. അപ്പം ഞാൻ ആ സവോള, തക്കാളി, പച്ചമുളക് എല്ലാം വഴന്നേ തീ കുറച്ചിട്ടിട്ട് അതിൽ നിന്ന് കുറച്ച് ഞാനിങ്ങ് കോരിയെടുത്തു മിക്സിയുടെ ജാറിലേക്ക്. ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതൊന്ന് വഴണ്ടുമ്പോഴത്തേന് ഇതിന് ആവശ്യമായിട്ടുള്ള ഒരു 2 മുട്ടയല്ലേ ഇപ്പോൾ കറി വെക്കുന്നത്, അതുകൊണ്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾ പൊടി, ഒരു ഗരം മസാല, നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന മസാല, അതെല്ലാം കൂടെ ഈ എണ്ണയ്ക്കകത്തോട്ട് ഇതൊന്ന് ചൂടായി വരാം. ചൂടായി വരുമ്പോഴത്തേനും ഞാനിത് മിക്സിക്കകത്ത് അരച്ചുകൊണ്ട് വരാം. പിന്നെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, 2 മുട്ട, ഒരു കേടും കൂടാതെ മുട്ട പുഴുങ്ങി കിട്ടി, 2 മുട്ട. ഈ മുട്ട പുഴുങ്ങുന്ന വെള്ളമില്ലേ, നമ്മൾ ആ മുട്ടത്തോടും ആ സവോളയും എല്ലാം കൂടെ അതിനകത്ത് ഇടുക. ഈ വെള്ളം അവിടെ ഇരുന്ന് തണുക്കുക. തണുത്ത് കഴിഞ്ഞ് നമ്മുടെ ചെടികൾക്കൊക്കെ പച്ചക്കറികൾക്കൊക്കെ ഒഴിക്കാൻ നല്ലൊരു വളമാണ്. അതുകൊണ്ടാണ് അത് ഞാൻ സൂക്ഷിച്ചു വെച്ചത്. അത് തണുക്കട്ടെ, ആ വെള്ളം എനിക്ക് ആവശ്യമുണ്ട്. അപ്പം ഞാനിത് അരച്ചുകൊണ്ട് വരട്ടെ. ഇത് കെടുത്തിയിടാം തീ. അപ്പോൾ അരച്ചുകൊണ്ട് വരുമ്പോഴത്തേന് മൂത്ത് പോയത് അങ്ങനെ കിടക്കട്ടെ. ഇതിപ്പോൾ അരച്ചുകൊണ്ട് വരാം. ഇനി ഞാൻ അരച്ചുകൊണ്ട് വന്ന സാധനം ഇതിലൊന്ന് ചേർക്കുവാണേ. അരച്ചുകൊണ്ട് വന്ന സാധനം ഇതിലൊന്ന് ചേർത്ത് ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് ചൂടാവണം. അരച്ച വെള്ളം കൊണ്ട് ഒരു ശകലം ഒന്ന് ഒഴിച്ചാൽ മതി. ഇതിനകത്തൊന്ന് തിളച്ച് വറ്റി വരട്ടെ വെള്ളം ഒന്ന്.
ആ മുട്ട രണ്ടെണ്ണം പുഴുങ്ങി അതിലോട്ടിട്ട് ഇനി അതിനാവശ്യമായിട്ട് നമുക്കത് തേങ്ങാപ്പാലാണ്. ഇപ്പോൾ രണ്ട് മുട്ട ആവശ്യമായതുകൊണ്ട് അരമുറി തേങ്ങയുടെ പകുതി എടുത്തു ഞാൻ. അരമുറി തേങ്ങ എടുത്തിട്ട് അതിൽ നിന്ന് പകുതി എടുത്തു. ഇനിയിപ്പോൾ തിളയ്ക്കണ്ടേ, ഇതൊന്ന് ചൂടായി വന്നാൽ മതി. നമ്മുടെ കുറുകിയ ചാറോട് കൂടിയ മുട്ടക്കറി റെഡിയായി. ഇനി ഇതൊന്ന് ചൂടായാൽ മതി. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കുന്നത് എന്താണെന്നറിയണ്ടേ, അതിപ്പോൾ ശരിയാക്കി തരാം. എൻ്റെ പൊറോട്ടയും മുട്ടക്കറിയും റെഡി. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ.